മുപ്പതാം അധ്യായം അനന്തരം യഹിസ്കീയാവ് ഇസ്രായേലിന്റെ ദൈവമായ യഹോവയ്ക്ക് പെസഹ ആചരിക്കേണ്ടതിന് യരുഷലേമിൽ യഹോവയുടെ ആലയത്തിലേക്ക് വരുവാൻ എല്ലാ ഇസ്രായേലിന്റെയും യഹൂദായുടെയും അടുക്കൽ ആളയച്ചു യഫ്രയിമിനും മനഷയ്ക്കും എഴുത്തുമെഴുതി രണ്ടാം മാസത്തിൽ പെസഹ ആചരിക്കണമെന്ന് രാജാവും അവന്റെ പ്രഭുക്കന്മാരും യരുഷലേമിലെ സർവസഭയും നിർണയിച്ചിരുന്നു പുരോഹിതന്മാർ വേണ്ടുന്നത്രയും പേർ തങ്ങളെ തന്നെ വിശുദ്ധീകരിക്കാതെയും ജനം യരൂഷലേമിൽ ഒരുമിച്ച് കൂടാതെയും ഇരുന്നതുകൊണ്ട് സമയത്ത് അത് ആചരിപ്പാൻ അവർക്ക് കഴിഞ്ഞിരുന്നില്ല ആ കാര്യം രാജാവിനും സർവസഭയ്ക്കും സമ്മതമായി ഇങ്ങനെ അവർ യെരുഷലേമിൽ ഇസ്രയേലിന്റെ ദൈവമായ യഹോവയ്ക്ക് പെസഹ ആചരിപ്പാൻ വരേണ്ടതിന് ഷേബ മുതൽ ദാൻ വരെ എല്ലാ ഇസ്രായേലിന്റെ ഇടയിലും പരസ്യമാക്കണമെന്ന് ഒരു തീർപ്പുണ്ടാക്കി അവർ ബഹു അത് വിധി പോലെ ആചരിച്ചിരുന്നില്ല അങ്ങനെ ഓട്ടാളർ രാജാവിന്റെയും പ്രഭുക്കന്മാരുടെയും എഴുത്തുകൾ എല്ലാ ഇസ്രായേലിന്റെയും യഹൂദായുടെയും ഇടയിൽ കൊണ്ടുപോയി രാജകൽപ്പന പ്രകാരം പറഞ്ഞതെന്തെന്നാൽ ഇസ്രയേൽ മക്കളെ അബ്രഹാമിന്റെയും ഇസ്ഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവമായ യഹോവ നിങ്ങളിൽ അശൂർ രാജാക്കന്മാരുടെ കയ്യിൽ നിന്ന് തെറ്റിയൊഴിഞ്ഞ ശേഷിപ്പിന്റെ അടുക്കിലേക്ക് തിരിയേണ്ടതിന് നിങ്ങൾ അവന്റെ അടുക്കിലേക്ക് തിരിഞ്ഞുകൊള്ളു തങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ യഹോവയോട് അകൃത്യം ചെയ്ത നിങ്ങളുടെ പിതാക്കന്മാരെയും നിങ്ങളുടെ സഹോദരന്മാരെയും പോലെ നിങ്ങളാകരുത് അവൻ അവരെ നാശത്തിന് ഏൽപ്പിച്ചു കളഞ്ഞത് നിങ്ങൾ കാണുന്നുവല്ലോ ആകയാൽ നിങ്ങളുടെ പിതാക്കന്മാരെ പോലെ നിങ്ങൾ ദുശാഠ്യം കാണിക്കരുത് യഹോവയ്ക്ക് നിങ്ങളെ തന്നെ ഏൽപ്പിച്ചു അവൻ സദാകാലത്തേക്കും വിശുദ്ധീകരിച്ചു അവന്റെ വിശുദ്ധ മന്ദിരത്തിലേക്ക് വന്ന് നിങ്ങളുടെ ദൈവമായ യഹോവയുടെ ഉഗ്ര കോപം നിങ്ങളെ വിട്ടുമാറേണ്ടതിന് അവനെ സേവിപ്പിൻ നിങ്ങൾ യഹോവയെങ്കിലേക്ക് വീണ്ടും തിരിയുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരന്മാരും പുത്രന്മാരും തങ്ങളെ ബദ്ധരാക്കി കൊണ്ടുപോയവരോട് കരുണ ലഭിച്ച് ഈ ദേശത്തിലേക്ക് മടങ്ങിവരും നിങ്ങളുടെ ദൈവമായ യഹോവ കൃപയും കരുണയും ഉള്ളവനല്ലോ നിങ്ങൾ അവന്റെ അടുക്കിലേക്ക് തിരിഞ്ഞു വരുന്നുവെങ്കിൽ അവൻ നിങ്ങളെ നോക്കാതെ വണ്ണം മുഖം തിരിച്ചു കളകയില്ല അങ്ങനെ ഓട്ടാളർ എഫ്രീമിന്റെയും യും മനുഷ്യയുടെയും ദേശത്ത് പട്ടണം തോറും സെബൂലൂൻ വരെ സഞ്ചരിച്ചു അവരോ അവരെ പരിഹസിച്ച് നിന്ദിച്ചു കളഞ്ഞു എങ്കിലും ആശേരിലും മനശേയിലും സബൂലൂനിലും ചിലർ തങ്ങളെ തന്നെ താഴ്ത്തി യരൂഷലേമിലേക്ക് വന്നു യഹൂദായിലും യഹോവയുടെ വചനപ്രകാരം രാജാവും പ്രഭുക്കന്മാരും കൊടുത്ത കൽപ്പന അനുസരിച്ച് നടക്കേണ്ടതിന് അവർക്ക് ഐക്യമത്യം നൽകുവാൻ തക്കവണ്ണം ദൈവത്തിന്റെ കൈ വ്യാപരിച്ചു അങ്ങനെ രണ്ടാം മാസത്തിൽ പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ ഉത്സവം ആചരിപ്പാൻ ബഹുജനം ഏറ്റവും വലിയൊരു സഭയായി യെരുഷലേമിൽ വന്നുകൂടി അവർ എഴുന്നേറ്റ് യെരുഷലേമിൽ ഉണ്ടായിരുന്ന ബലിപീഠങ്ങളെ നീക്കിക്കളഞ്ഞു സകല ദൂപ്പകലശങ്ങളെയും എടുത്ത് കിദ്രോൻ തോട്ടിലെറിഞ്ഞുകളഞ്ഞു രണ്ടാം മാസം പതിനാലാം തീയതി അവർ പെസഹ അറുത്തു എന്നാൽ പുരോഹിതന്മാരും ലേവ്യരും ലജ്ജിച്ച് തങ്ങളെ തന്നെ വിശുദ്ധീകരിച്ച് യഹോവയുടെ ആലയത്തിൽ ഹോമയാഗങ്ങളെ കൊണ്ടുവന്നു അവർ ദൈവപുരുഷനായ മോശയുടെ ന്യായ പ്രമാണ പ്രകാരം തങ്ങൾക്കുള്ള വിധി അനുസരിച്ച് തങ്ങളുടെ സ്ഥാനത്തു നിന്നു പുരോഹിതന്മാർ ലേവ്യരുടെ കയ്യിൽ നിന്ന് രക്തം വാങ്ങി തളിച്ചു തങ്ങളെ തന്നെ വിശുദ്ധീകരിക്കാത്തവർ പലരും സഭയിലുണ്ടായിരുന്നു അതുകൊണ്ട് ശുദ്ധിയില്ലാത്ത ഓരോരുത്തനു വേണ്ടി പെസഹ അറുത്ത് യഹോവയ്ക്ക് നിവേദിക്കേണ്ടതിന് ലേവ്യർ ഭരമേറ്റിരുന്നു വലിയൊരു ജനസമൂഹം എഫ്രയിമിൽ നിന്നും മനശേയിൽ നിന്നും ഇസാഖാരിൽ നിന്നും സെബൂലൂനിൽ നിന്നുമുള്ള അനേകർ തങ്ങളെ തന്നെ ശുദ്ധീകരിക്കാതെ എഴുതിയിരിക്കുന്ന വിധി വിട്ട് മറ്റൊരു പ്രകാരത്തിൽ പസഹാത്തിരുന്നു എന്നാൽ യഹിസ്കിയാവ് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു വിശുദ്ധ മന്ദിരത്തിനാവശ്യമായ വിശുദ്ധീകരണം പോലെ വിശുദ്ധനായില്ലെങ്കിലും ദൈവത്തെ തന്റെ പിതാക്കന്മാരുടെ ദൈവമായ യഹോവയെ തന്നെ അന്വേഷിപ്പാൻ മനസ്സ് വയ്ക്കുന്ന എല്ലാവരോടും ദയാലുവായ യഹോവയെ ക്ഷമിക്കണമേ എന്ന് പറഞ്ഞു യഹോവ യഹിസ്കിയാവിന്റെ പ്രാർത്ഥന കേട്ട് ജനത്തെ സൌഖ്യമാക്കി അങ്ങനെ യരുഷലേമിൽ വന്നുകൂടിയിരുന്ന ഇസ്രയേൽ മക്കൾ പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ ഉത്സവം ഏഴു ദിവസം മഹാസന്തോഷത്തോടെ ആചരിച്ചു ലേവ്യരും പുരോഹിതന്മാരും ഉച്ഛനാദമുള്ള വാദ്യങ്ങളാൽ യഹോവയ്ക്ക് പാടി ദിവസം പ്രതിയും യഹോവയെ സ്തുതിച്ചു യഹിസ്കിയാവ് യഹോവയുടെ ശശുശ്രൂഷയിൽ സാമർഥ്യം കാണിച്ച എല്ലാ ലേവിരോടും ഹൃദ്യമായി സംസാരിച്ചു അവർ സമാധാന യാഗങ്ങൾ അർപ്പിച്ചും തങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ യഹോവയെ സ്തുതിച്ചും കൊണ്ട് ഏഴു ദിവസം ഉത്സവം ഘോഷിച്ച് ഭക്ഷണം കഴിച്ചു പിന്നെയും ഏഴു ദിവസം ഉത്സവം ആചരിപ്പാൻ സർവ്വസഭയും നിർണയിച്ച് അങ്ങനെ അവർ വേറെ ഏഴു ദിവസവും സന്തോഷത്തോടെ ആചരിച്ചു യഹൂദാ രാജാവായ യഹിസ്കിയാവ് സഭയ്ക്ക് ആയിരം കാളകളെയും ഏഴായിരം ആടിനെയും കൊടുത്തു പ്രഭുക്കന്മാരും സഭയ്ക്ക് ആയിരം കാളകളെയും പതിനായിരം ആടിനെയും കൊടുത്തു അനേകം പുരോഹിതന്മാർ തങ്ങളെ തന്നെ വിശുദ്ധീകരിച്ചു യഹൂദായുടെ സർവ്വസഭയും പുരോഹിതന്മാരും ലേവിരും ഇസ്രയേലിൽ നിന്ന് വന്ന സർവ്വസഭയും ഇസ്രായേൽ ദേശത്ത് നിന്ന് വന്ന യഹൂദായിൽ പാർത്തിരുന്ന പരദേശികളും സന്തോഷിച്ചു അങ്ങനെ യരുഷലേമിൽ മഹാസന്തോഷമുണ്ടായി ഇസ്രയേൽ രാജാവായ ദാവീദിന്റെ മകൻ സലോമോന്റെ കാലം മുതൽ ഇതുപോലെ യരുഷലേമിൽ സംഭവിച്ചിട്ടില്ല ഒടുവിൽ ലേവ്യരായ പുരോഹിതന്മാർ എഴുന്നേറ്റ് ജനത്തെ അനുഗ്രഹിച്ചു അവരുടെ അപേക്ഷ കേൾക്കപ്പെടുകയും അവരുടെ പ്രാർത്ഥന അവന്റെ വിശുദ്ധ നിവാസമായ സ്വർഗത്തിലെത്തുകയും ചെയ്തു